തൊലിപ്പുറത്ത് വിത്ത് കാണപ്പെടുന്ന പഴം ഏത്? സ്ട്രോബെറി, സപ്പോട്ട, തക്കാളി, മുട്ടപ്പഴം. സ്ട്രോബെറിയാണ് ശരിയായ ഉത്തരം. നമ്മുടെ രാജ്യത്തെ കറൻസി ചവിട്ടിയാൽ ശിക്ഷ അനുഭവിക്കണം എന്ന് നയം സ്വീകരിച്ച രാജ്യം? China, Korea, Japan, Thailand. തായ്ലാൻഡാണ് ശരിയായ ഉത്തരം. കൗമാരക്കാർ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി, വൈകിട്ട്. രാവിലത്തെ ഭക്ഷണമാണ്. ആഹാരത്തിനു ശേഷം ചെയ്യാൻ പാടില്ലാത്തത്? ടി വി കാണൽ, പേപ്പർ വായന, കുളി, നടത്തം. കുളിയാണ് ശരിയായ ഉത്തരം. എനമാക്കൽ തടാകം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, വയനാട്. തൃശ്ശൂരാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യമാണ് ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സഹായിച്ചത്? America, Canada, Pakistan, China. കാനഡയാണ് ശരിയായ ഉത്തരം. വീട്ടിൽ വളർത്തുന്നതിന് ചിലവ് കുറഞ്ഞ മൃഗം? പശു, കുതിര, ആട്, നായ. ആടാണ് ശരിയായ ഉത്തരം. ഏത് സംസ്ഥാന സർക്കാരാണ് വിവരാവ വിവരാവകാശ നിയമം ആദ്യമായി വിജയകരമായി നടപ്പിലാക്കിയത്? kerala, ഡൽഹി, തമിഴ്നാട്, കർണാടക. തമിഴ്നാടാണ് ശരിയായ ഉത്തരം. ലിക്വിഡ് ഗോൾഡ് എന്നറിയപ്പെടുന്നത് എന്ത്? ജലം, പാല്, ചെമ്പ്, പെട്രോളിയം. പെട്രോളാണ് ശരിയായ ഉത്തരം. ബത്തോറി എന്ന സ്ത്രീ ഏത് കാര്യത്തിനാണ് ഗിന്നസ് റെക്കോർഡ് നേടിയത്? പാവം സ്ത്രീ, നല്ല സ്ത്രീ, ക്രൂരമായ സ്ത്രീ, പാചകക്കാരി. ക്രൂരമായ സ്ത്രീ. ബയോൺ എം എന്ന ബയോ സാറ്റലൈറ്റ് വിക്ഷേപിച്ച രാജ്യം? India, Russia, Japan, America.
റഷ്യയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ കിഴക്ക് നട്ടാൽ വീട്ടിൽ ഉയർച്ചയുണ്ടാകുന്ന ചെടി? പാല, വാഴ, ചെമ്പരത്തി, കണിക്കൊന്ന. ചെമ്പരത്തിയാണ് ശരിയായ ഉത്തരം. ചെറുപ്പക്കാരിൽ മാനസിക പിരിമുറുക്കം കാരണം വരുന്ന രോഗം? ഓർമ്മക്കുറവ്, പ്രമേഹം, തളർച്ച, പൊണ്ണത്തടി. പ്രമേഹമാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്? ലാറ്ററൈറ്റ്, ചെങ്കൽ മണ്ണ്, കളിമണ്ണ്, കറുത്ത മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കൂടുതലായി കാണുന്നത്. ഏത്തപ്പഴവും അതിൻ്റെ കൂടെ വെള്ളവും ദിവസവും കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? Cancer, stroke, tumour, acidity. അസിഡിറ്റിയാണ് ശരിയായ ഉത്തരം. തേൻ ചൂടാ ചൂടാക്കിയാൽ സംഭവിക്കുന്നത്? വിഷം, മധുരം കുറയും, മധുരം കൂടും, അളവ് കൂടും. തേൻ ചൂടാക്കിയാൽ വിഷമായി മാറും. രാജ്യസമാചാരം എന്ന പത്രത്തിൻ്റെ പേരിൽ രാജ്യം എന്നത് അർത്ഥമാക്കുന്നത്? രാഷ്ട്രീയം, മതം, സ്വർഗരാജ്യം, നരകം. സ്വർഗരാജ്യം. താഴെ പറയുന്നവയിൽ ഏതാണ് കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ സാധാരണ ഉപയോഗിക്കുന്നത്? റബ്ബർ, പരുത്തി, ചെമ്പ്, കായം. പരുത്തിയാണ് ശരിയായ ഉത്തരം. അമേരിക്കൻ ഐക്യനാടുകൾക്ക് സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി സമ്മാനിച്ച രാജ്യം? France, India, America, Afghanistan. ഫ്രാൻസാണ് ശരിയായ ഉത്തരം. പുരുഷലിംഗം വടിപോലെ നിൽക്കാനും ബലഹീനത മാറാനും കഴിക്കേണ്ടത്? ഈത്തപ്പഴം, കശുവണ്ടി, ജാതിക്കയും പയറും, തേനും ബദാമും. ജാതിക്കയും പയറും. ഏത് ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് ചീഞ്ഞ മുട്ടയുടെ മണം ഉള്ളത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, വ്യാഴം. ചൊവ്വയാണ് ശരിയായ ഉത്തരം.